ഈ അകത്ത് കിടക്കുന്നത് മുഴുവൻ പാർട്ടി നേതാക്കൾ തന്നെയല്ലേ? കോടതി വിധിയുടെ കച്ചി തുരുമ്പിൽ പിടിച്ച് തൂങ്ങുന്നത് എന്തിനാ? അകത്ത് പോയവരൊക്കെ പാർട്ടി നേതാക്കന്മാരാണ്. അതിൻ്റെ അപമാനം കൊണ്ട് തല കുനിക്കുകയാണ് വേണ്ടത് അവർ. എന്നിട്ട് ഏതെങ്കിലും ഒരു കോടതി പറഞ്ഞ കച്ചി തുരുമ്പ് തൂങ്ങിയിട്ട് എന്താ കാര്യം? കോടതി ഒരു നടപടി പോലും, പാർട്ടി നടപടി പോലും എടുത്തിട്ടില്ല.
ഒരു നടപടി പോലും എടുത്തിട്ടില്ല.
ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയ പാർട്ടി നേതാക്കന്മാർ അകത്ത് കിടക്കുമ്പോൾ ചുരുങ്ങിയത് മിണ്ടാതിരിക്കുകയും ചെയ്യുകയാണ് നല്ലത്. അല്ലാതെ ഈ വലിയ കോടതി അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്തെങ്കിലും കാര്യമുണ്ടോ? ജനങ്ങളുടെ മനസ്സിൽ ഇവരുടെ സ്ഥാനം കള്ളന്മാരാണ്, ശബരിമല സ്വർണം കട്ടവരാണ് എന്നാണ്. അത് പാർട്ടി നേതാക്കന്മാരാണ് അകത്ത് കിടക്കുന്നത്, അത് മനസ്സിലാക്കണ്ടേ? അതൊരു സാങ്കേതിക കാരണങ്ങളാൽ വലിയ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പ്രതിപക്ഷം എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നു? കോടതി പറഞ്ഞല്ലോ. കോടതി പറഞ്ഞ ഒരു കച്ചി തുരുമ്പും പിടിച്ച് രക്ഷപ്പെടാൻ നോക്കിയാൽ ഇത് ഈ കേസിൽ രക്ഷപ്പെടുവോ?
ഇതൊരു അസാധാരണമായ കേസാണ്. അതുകൊണ്ട് ഒരു കുറ്റമറ്റ കുറ്റപത്രം വേണം. അതിനുള്ള സമയമാണ് എടുക്കുന്നത്.
കോൺസ്പിറസി പാർട്ട് വന്നിട്ടില്ല.